പരിപാടിയൊക്കെ ഞാനത് പറഞ്ഞു, ഞാൻ ഗുഹയ്ക്കകത്തായിരുന്നു. എനിക്ക് ആ വിലക്കൊക്കെ പുറം ലോകത്ത് കിടക്കുന്ന എന്തോ കാര്യങ്ങളായിട്ടാണ്.
ചേട്ടൻ അങ്ങനെ
അതിപ്പം നിങ്ങൾ പറയുന്നത് ഇപ്പോൾ ടിനുചേട്ടൻ പറഞ്ഞത് ഭയങ്കര ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണ്. ആ ക്രാഫ്റ്റിലേക്കുള്ള വിശ്വാസം കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ സുഷിൻ്റെ ഒരു വാക്കിനുള്ള വില എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നു.
മനസ്സിലായി.
അപ്പോൾ ഞാൻ പറഞ്ഞു, അടുത്ത പടം മ്യൂസിക് ചെയ്തില്ലെങ്കിലും വന്ന് രണ്ട് വാക്ക് പറയണം.
അനുരാഗ കരിക്കിൻ വെള്ളം പോലെ ഒരു ഫിലിം ചെയ്ത് ഇത്ര സക്സസ്ഫുൾ ആയിട്ടുള്ള ഡയറക്ടർ ആണെന്ന് ഫേസ് തിരിച്ചറിയാൻ ഒരു സംഭവം ഉണ്ടായി. അത് ചേട്ടന് എത്രത്തോളം സർപ്രൈസിങ് ആയിരുന്നു?
എനിക്കങ്ങനെ ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് തോന്നിയില്ല. കാരണം റഹ്മാൻ അങ്ങനെ
പാവം ഗണപതിനെ മാസ്ക് ഒക്കെ ഇടിച്ചൊരു സ്ഥലത്ത് വിട്ടത് എവിടെയാ നിങ്ങൾ വിട്ടത്?
ബിവറേജസിലൊക്കെ
ഒക്കെ വന്നത്
ബാലുവിൻ്റെ ചേട്ടനായിട്ട് ആരെ അഭിനയിപ്പിക്കുക? ബാലുവിൻ്റെ ചേട്ടനെ തന്നെ. അതാണ് ജീ. എനിക്ക് ഇവര് ഗുണ കേവിലേക്ക് എല്ലാവരും പാട്ട് കേട്ടിട്ടാണ് പോയത്. ഇപ്പോഴും ഗുണ കേവിൽ പോയാൽ നമുക്ക് ഇപ്പോഴും കേൾക്കാം, എല്ലാവരും മനിത മനിതക്കാതിലെന്ന് എല്ലാവരും വന്നിട്ട് ഒരു രണ്ട് അവിടുന്ന് പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല.
ഇല്ല. ആ
റിയൽ ഗുണ കേവ്സിൽ ഒരു സീനെങ്കിലും ഷൂട്ട് ചെയ്തില്ലെങ്കിൽ മോശമല്ലേ?
പിന്നെ
അവിടെ വരെ എത്തിയിട്ട് മരണത്തിന്, കാരണം കുറേ ജീവികൾ മരിച്ചു കിടക്കുന്നതാണ് അവിടെ.
ഉം.
ആ തലയൊട്ടി എനിക്ക് ഫസ്റ്റ് കിട്ടിയത് തന്നെ ഇറങ്ങും.